സഞ്ജു സാംസൺ എന്ന മലയാളി താരത്തിന്റെ ഏറ്റവും വലിയ വിമർശകരിലൊരാളാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന സുനിൽ ഗവാസ്കർ. സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള പ്രവേശനത്തിന് എന്നും വിലങ്ങുതടിയായി നിൽക്കുന്നുവെന്ന് പറയപ്പെടുന്ന ഉത്തരേന്ത്യൻ ലോബിയിലെ പ്രധാന കണ്ണിയാണ് സുനിൽ ഗവാസ്കർ എന്നിവരെ ആരാധകരെ കൊണ്ട് പറയിപ്പിച്ചത് സഞ്ജുവിനോടുള്ള അദ്ദേഹത്തിന്റെ സമീപനമാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന എലിമിനേറ്റർ മത്സരത്തിൽ സഞ്ജുവിന്റെ രാജസ്ഥാൻ തോറ്റമ്പും എന്ന ഗവാസ്കറുടെ പ്രവചനം ഏറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. എലിമിനേറ്റർ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ മത്സരമാണ് നടക്കാൻ പോകുന്നതെന്നും മികച്ച ഫോമിലുള്ള ആർ സി ബിക്ക് മുന്നിൽ ഒന്ന് പൊരുതാൻ പോലും കഴിയാതെ സഞ്ജുവിന്റെ രാജസ്ഥാൻ കീഴടങ്ങുമെന്നുമായിരുന്നു സുനിൽ ഗവാസ്കറിന്റെ പ്രവചനം. തുടർ തോൽവികളിൽ നിന്ന് ആർ സി ബി അസാമാന്യ തിരിച്ചുവരവാണ് നടത്തിയതെന്നും അത്തരമൊരു തിരിച്ചുവരവ് നടത്തിയ ടീമിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ തുടർ തോൽവികളുമായെത്തുന്ന രാജസ്ഥാന് കഴിയില്ലെന്നും പറഞ്ഞ ഗവാസ്കർ അസാമാന്യ ക്രിക്കറ്റ് കളിക്കുന്ന ആർ സി ബി ആധികാരിക ജയവുമായി രണ്ടാം ക്വാളിഫയറിലെത്തുമെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ രാജസ്ഥാൻ എന്തെങ്കിലും അത്ഭുതം കാട്ടേണ്ടി വരുമെന്നും പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാത്ത പക്ഷം മത്സരഫലം ഇപ്പോഴേ പ്രവചിക്കാമെന്നുള്ള മുൻ ഇന്ത്യൻ താരത്തിന്റെ പ്രസ്താവനയോടെയാണ് അഹമ്മദാബാദിൽ റോയൽ ചലഞ്ചേഴ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള മത്സരത്തിന് തിരിതെളിയുന്നത്. എന്നാൽ ഗവാസ്കറിന്റെ ആ പ്രസ്താവനയെ സഞ്ജുവും സംഘവും തേച്ചൊട്ടിച്ചു. സീസണിൽ ആറ് തുടർ വിജയങ്ങളുമായി കുതിച്ച ആർ സി ബിയെ തകർത്തെറിഞ്ഞ് രാജസ്ഥാൻ റോയൽസ് കിരീടത്തിലേക്കുള്ള പടികൾ ഒന്നൊന്നായി കയറി വരുമ്പോൾ സുനിൽ ഗവാസ്കറിനും അത് കണ്ടു നിൽക്കാനേ തരമുള്ളൂ. കന്നിക്കിരീടത്തിനായി പതിറ്റാണ്ടിലേറെ കാത്തിരുന്ന ആർ സി ബിയുടെ കിരീട സ്വപ്നങ്ങൾക്ക് ഇത്തവണയും I P എല്ലിൽ സ്ഥാനമില്ലെന്നുറപ്പിച്ചുകൊണ്ടായിരുന്നു റോയൽസിന്റെ ആധികാരിക ജയം. അഹമ്മദാബാദിൽ തടിച്ചുകൂടിയ ഭൂരിപക്ഷ ആരാധക വൃന്ദത്തിന്റെയും പിന്തുണ ആർ സി ബിക്ക് തന്നെയായിരുന്നു. രണ്ടായിരത്തി എട്ട് മുതലുള്ള I P എല്ലിന്റെ ചരിത്രത്തിൽ ആർ സി ബിക്ക് വേണ്ടി ജീവൻ നൽകി കളിക്കുന്ന വിരാട് കോഹ്ലിക്ക് അദ്ദേഹത്തിന്റെ കരിയറിന് പൂർണ്ണതയേകാൻ ഒരു I P L കിരീടം വേണമായിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിലെ ഇതിഹാസ സമാനമായ കോഹ്ലിയുടെ കരിയറിൽ ഒരു കിട്ടാക്കനിയായി ഇന്നും അവശേഷിച്ചത് I P L കിരീടം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ബംഗളൂരു ഒരുങ്ങിയിറങ്ങിയത് കോഹ്ലിയുടെ കൂടി സ്വപ്ന സാഫല്യത്തിനായിരുന്നു. ടൂർണമെന്റ് പകുതിയോടടുത്തപ്പോൾ മിന്നിക്കത്തി തുടങ്ങിയ ബംഗളൂരു പിന്നീടുള്ള വഴികളിലെല്ലാം അജയ്യരായിരുന്നു. ആറു മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ച് ടൂർണമെന്റ് ഫേവറേറ്റുകളായ ചെന്നൈയെയും അട്ടിമറിച്ചുകൊണ്ട് അവർ കിരീടത്തിലേക്കുള്ള വഴിയിലെ ദൂരം കുറച്ചു കൊണ്ടുവന്നു. എന്നാൽ പിന്നീട് അവരുടെ വഴിയിലെ വെല്ലുവിളിയായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ടൂർണമെന്റിലുടനീളം മികച്ച ഫോം തുടരുന്ന വിരാട് കോഹ്ലിയെയും സംഘത്തിനെയും രാജസ്ഥാൻ ബോളർമാർ അഹമ്മദാബാദിൽ കൂച്ചുവിലങ്ങിട്ട് നിർത്തി. രാജസ്ഥാൻ ബോളർമാർ ഉത്തരവാദിത്തത്തോടെ പന്തെറിഞ്ഞപ്പോൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ സ്കോർ ഇരുപത് ഓവറിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസിലൊതുങ്ങി. ബംഗളൂരു വെച്ച് നീട്ടിയ അവസരങ്ങൾ രാജസ്ഥാൻ ഫീൽഡർമാർ നഷ്ടപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ അവരുടെ അവസ്ഥ ഇതിലും ദയനീയമാവുമായിരുന്നു. മറുപടി ബാറ്റിംഗിൽ തകർത്തടിച്ചുകൊണ്ട് തുടങ്ങിയ യശസ്വി ജയ്സ്വാളും ടോം കോലർ കാറ്റ്മോറും ബംഗളൂരുവിന്റെ കിരീട സ്വപ്നങ്ങൾക്ക് തുടക്കത്തിലെ അവസാനമിട്ടു. ഒന്നാം വിക്കറ്റിൽ നാൽപ്പത്തിയാറ് റൺസ് കൂട്ടിച്ചേർത്ത ഇരുവരും പുറത്താകുമ്പോൾ രാജസ്ഥാൻ സുരക്ഷിതമായ ഒരു നിലയിലെത്തിയിരുന്നു. പിന്നീടിറങ്ങിയ നായകൻ സഞ്ജു സാംസൺ നിരാശപ്പെടുത്തിയെങ്കിലും റിയാൻ പരാഗും ഷിംറോൺ ഹിറ്റ്മെയറും ചേർന്ന് രാജസ്ഥാൻ ഇന്നിംഗ്സിനെ തോളിലേറ്റി. മുഹമ്മദ് സിറാജിന്റെ പതിനേഴാം ഓവറിൽ ഇരുവരും പുറത്തായെങ്കിലും പിന്നാലെ എത്തിയ വെസ്റ്റ് ഇൻഡീസ് താരം റോമാൻ പവൽ രാജസ്ഥാനെ വിജയത്തിലെത്തിച്ചു. അതോടെ ബംഗളൂരുവിന്റെ കിരീടമോഹങ്ങളെ ചാമ്പലാക്കി രാജസ്ഥാൻ ക്വാളിഫയർ രണ്ടിലേക്കുള്ള തങ്ങളുടെ പ്രവേശനം ഉറപ്പിച്ചു.
ഇന്ന് നടക്കുന്ന രണ്ടാം ക്വാളിഫയറിൽ ടൂർണമെന്റിലെ രണ്ടാം സ്ഥാനക്കാരായ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് രാജസ്ഥാന്റെ എതിരാളികൾ. തുടർ പരാജയങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ പോരാട്ട വീര്യം ഇന്നും പുറത്തെടുത്താൽ ഇരുപത്തിയാറിന് ചെന്നൈയിൽ നടക്കുന്ന സ്വപ്ന ഫൈനലിന് സഞ്ജുവും സംഘവും തീർച്ചയായും ഉണ്ടാകും.